ഷേരുവിന് പനിയാ, കാലിന് വേദനയുമുണ്ട്. ഈ മരുന്ന് കഴിക്കണം. പിന്നെ തല വെയിലടിക്കരുത്, പനി കൂടും. ഗുഹയിൽ റെസ്റ്റ് എടുക്കാം. അതും പറ്റില്ല, ദിവസവും ഒരു മണിക്കൂർ വെയിലത്ത് നടന്നാലേ കാലുവേദന മാറൂ. ഷെടാ, അതെങ്ങനെ?
ഗുഹയിൽ തുളയിട്ട് വെയിൽ വരുത്തി അകത്ത് നടന്നാലോ?
ഒരു തൊപ്പി വെച്ച് നടന്നാൽ പോരെ? അത് ശരിയാ.
അമ്മേ, അകലേക്ക് കാണാനില്ല, തൊട്ടു മുന്നിലേ കാണാനുള്ളൂ.
ആ, നടക്കാൻ അത് മതി. താൻ നടന്നോ, ഞാൻ ഗുഹയിൽ പോയി റെസ്റ്റ് എടുക്കട്ടെ.
തനിക്ക് കാലുവേദന ഇല്ലല്ലോ, റെസ്റ്റ് എടുത്തോ.
ഞേ, ഇതെന്താ? എന്തിനാ ചേട്ടാ തൊപ്പി? സൂത്രൻ ചേട്ടൻ എവിടെ?
പനിയോ? സൂത്ര റെസ്റ്റ് എടുക്കുകയോ?
ഞേ, അപ്പോ തൊപ്പി?
അതല്ലോ പറഞ്ഞത്, പനി മാറാനോ.
പനി മാറാൻ ചേട്ടൻ ഇങ്ങനെ ചെയ്താൽ മതിയോ?
മതി, വൈദ്യര് പറഞ്ഞു.
സത്യത്തിൽ ആർക്കാ പനി? സൂത്രൻ ചേട്ടനായിരിക്കും. റെസ്റ്റ് എടുക്കുന്നത് അങ്ങേരല്ലേ? വൈദ്യരെ, ഇതെന്റെ ഫ്രണ്ടാ. മൂന്ന് ദിവസമായി പനിയാ. മൂന്ന് ദിവസമോ? എന്നിട്ട് ഇപ്പോഴാണോ കൊണ്ടുവരുന്നത്? കഴിഞ്ഞ ആഴ്ച ശേരിച്ചേട്ടൻ ചെയ്തതുപോലെ ചെയ്തതാ. ശേരു എന്തു ചെയ്തെന്നാ? വൈദ്യർ പറഞ്ഞിട്ട് തൊപ്പി വെച്ച് നടന്നില്ലേ? ഇവന്റെ ഫ്രണ്ടായ ഞാൻ തൊപ്പിയും വെച്ച് നടന്നതാ, പക്ഷെ ഇവന്റെ പനി മാറിയില്ല. ഞേ, ഇവന് പനി വന്നാൽ താനെന്തിനാ തൊപ്പി വെക്കുന്നത്? ഫ്രണ്ടിന് പനി വന്നാൽ നമ്മൾ തൊപ്പി വെക്കണ്ടേ? സൂത്രൻ ചേട്ടന് പനി വന്നപ്പോഴല്ലേ ശരിച്ചേട്ടൻ തൊപ്പിയും വെച്ച് നടന്നത്. ഈ മരുന്നുകായ കഴിക്കേ, അസുഖം മാറണ്ടേ? എനിക്ക് വേണ്ട, കയ്പാ. ഏയ്, വലിയ കയ്പൊന്നുമില്ല, കഴിച്ചോ. അല്ല, കയ്പാ. പെട്ടെന്ന് കഴിച്ചാൽ കയ്പ് തോന്നില്ല. ഞാനൊരു കഷ്ണം കടിച്ചു നോക്കി. ഛേ, ഞാൻ പറഞ്ഞതല്ലേ പെട്ടെന്ന് കഴിക്കാൻ. എന്നാൽ ഇനി പഴത്തിൽ ഒളിപ്പിച്ചു വെച്ച് കഴിക്കാം, കയ്പ് അറിയില്ല. വേണ്ട, ഈ പഴത്തിന് മധുരമില്ല. ഉണ്ടെന്നേ, മധുരമുണ്ട്. ഇല്ല ഇല്ല. ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇല്ല, അമ്മ നുണ പറയുകയാ. അല്ലെന്നേ, ഇതിന് മധുരമുണ്ട്. ഇല്ല ഇല്ല ഇല്ല. മധുരമുണ്ട് സൂത്ര, ഞാൻ തിന്നു നോക്കി, മധുരമുണ്ട്. അത് തിന്നോ, ആകെ ഉണ്ടായിരുന്ന പഴമാ. നമ്മുടെ കാട്ടിലൊരു പുതിയ ജീവി വന്നിട്ടുണ്ട്. പുതിയ ജീവിയോ? എന്താ പേര്? പേര് പേര് ഓർമ്മയില്ല.
ഞേ, സ്വന്തം പേര് ഓർമ്മയില്ലാത്ത ജീവിയോ?
അവനല്ല, എനിക്ക് ഓർമ്മയില്ലെന്നാ പറഞ്ഞത്. ഇത്രയും പൊക്കം കാണും, ഇത്രയും തടിയും കാണും. കൊമ്പുണ്ടോ? കൊമ്പില്ല.
കണ്ണും വായുമൊക്കെ ഉണ്ടോ?
ഞാൻ പോട്ടെ, കുറച്ച് തിരക്കുണ്ട്. ദേ അവൻ പിന്നെയും വരുന്നു. ഇപ്പഴാ ഓർത്തത്, അവന്റെ പിന്നിൽ ഒരു പുലി ഉണ്ടായിരുന്നു. പുലിയോ?
എന്നിട്ട് അവൻ ഓടുകയാണോ?
ഓടുകയൊന്നുമല്ല, നടക്കുകയാ. ഏ, അവന് പേടിയില്ലേ? പേടിയോ? എന്തിന്?
കൊള്ളാമല്ലോ, ഒരു പുലി പിന്നാലെ വന്നിട്ടും പേടിയില്ല. മിക്കവാറും ആ പുലി അവന്റെ അടിമയായിരിക്കും, അതാ പിന്നാലെ നടക്കുന്നത്. അതിപ്പോ ഞാനും തന്റെ പിന്നാലെ നടക്കുന്നില്ലേ?
അത് പക്ഷേ അടിമത്തമല്ലല്ലോ.
അടി മൊത്തം തനിക്ക് കിട്ടാറുണ്ടല്ലോ.
അടിമൊത്തമെന്നല്ലടോ, അടിമത്തം, അടിമയായി ജീവിക്കൽ.
എന്നാലും ആ അടിമത്തപ്പുലി എന്തിനാ അവന് പിന്നാലെ നടക്കുന്നത്?
ദേ അവൻ പിന്നെ കൂടെ ആരോ ഉണ്ടല്ലോ. ഇവനാണ് ഞാൻ പറഞ്ഞ പുള്ളി. ഞേ, ഇത് കഴുതപ്പുലിയാ. ആ, അത് തന്നെ പേര്, കഴുതപ്പുലി. ഞാൻ പറഞ്ഞില്ലേ പേരിന്റെ പിന്നിലൊരു പുലിയുണ്ട്.